മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോട്ടയത്ത് youth congress പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.
ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ ഒരു സംഘം യുവാക്കൾ ഇറങ്ങി ലഹരിയുടെ പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് പെപ്പർ സ്പ്രേ അടിച്ചുകൊണ്ട് ഇവിടെ വടിവാട് വീശിയ സാഹചര്യമുണ്ട്.
അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നു. അഞ്ജന, പ്രതിഷേധം തുടങ്ങിയിട്ട് കുറച്ചായോ?
ഈ ഇന്നേ നാഴികക്ക് 40 വട്ടം ഇന്നേ ദിവസം വരെ അതിന്റെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കഴിവുകെട്ട പോലീസാണ് ഈ കോട്ടയത്തുള്ളതെന്ന് ഈ അവസരത്തിൽ പറയാണ്.
sujaya, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനായി kottayam MP Francis George ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.
ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയല്ല.
കേസിൽ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് അല്പം മുൻപ് kottayam ഗാന്ധി സ്ക്വയറിൽ നിന്നും kottayam SP ഓഫീസിലേക്ക് ആരംഭിച്ചത്.
pinarayi vijayan താഴെ ഇറക്കുന്നിടം വരെ ഈ സമരം കത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ MP വളരെ ആദ്യപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മാർച്ച് ഒരു ഘട്ടത്തിൽ സംഘർഷഭരിതമായിരുന്നു. ഇപ്പോൾ kottayam MP Francis George പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസവും സമാനമായ പ്രതിഷേധം എല്ലാം തന്നെ kottayam കളക്ടറേറ്റിന് മുൻപിൽ നടന്നിരുന്നു. ഈ മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രതി സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ pinarayi vijayan കൊണ്ട് തന്നെയാണ് ഈ youth congress പല ഘട്ടങ്ങളിലായി ഇപ്പോൾ മാർച്ച് നടത്തുന്നത്.
നിയോജകമണ്ഡലം പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ വൈശാഖ്, മുൻ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ചിന്തു കുര്യൻ ജോയ്, youth കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാർ ശ്രീ സുബിൻ മാത്യു, ശ്രീ രാഹുൽ മറിയപ്പള്ളി, ദേശീയ സെക്രട്ടറി ശ്രീ ഫ്രെഡി ജോർജ്, youth congress നേതാവ് ശ്രീ ഷിയാസ്, ശ്രീ വസന്ത് തെങ്ങുംപള്ളി, ശ്രീ ജിത്തു ജോസ്, ശ്രീ
മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. കോട്ടയത്താണ് പ്രതിഷേധം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം.